അടിപൊളിയായിരുന്നു പടം. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫ് നമ്മൾ തുടങ്ങിയപ്പോ തന്നെ മമ്മൂട്ടിയുടെ ചെറിയൊരു ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ പടം ഇങ്ങനെ കേറി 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 സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫ് മമ്മൂട്ടി അതിനാട്ടമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർ കാർ സീക്വൻസ് ഒക്കെ ഉണ്ട്. എന്റെ പൊന്നു, എന്ത് രസമായിരുന്നു മമ്മൂട്ടി ചെയ്യണം. ഒരു എനിക്ക് തോന്നുന്നല്ലോ, ഒരു ഇന്ത്യൻ ഇന്ത്യൻ ഫിലിമിൽ എഴുപത്തിരണ്ട് വയസ്സിൽ ഒരു ഒരു നടൻ ഇങ്ങനെ ചെയ്യും തോന്നുന്നത് അത്ര അടിപൊളിയാണ്. അടിപൊളി. പിടിക്കും ടർബോ, ആ ഒരു പേര് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്ര അടിപൊളിയാണ്. ഒന്നും പറയാനില്ല. എല്ലാവരും എനിക്കൊന്ന് തിയേറ്ററിൽ തന്നെ കാണണം, എന്നാലും ആ ഒരു വൈബ് കിട്ടും.
മമ്മൂക്കന്റെ
നമുക്ക് അടിച്ചു പൊളിച്ച്.
ഒരു രക്ഷയില്ല. കിടു കിടു.
നൂറ് കോടി.
പിന്നെ നൂറല്ല, ഇരുന്നൂറ് കോടി.
അടിപൊളിയായിരുന്നു.
പിന്നെ
ടർബോ ജോസ് ഇനി വരുമോ?
സർപ്രൈസ് വെച്ചിട്ടുണ്ട്, അതൊക്കെ കണ്ട്.
ഈ ടർബോ എന്ന് പറഞ്ഞ സിനിമ ഇനി മമ്മൂട്ടിയെ വേറെ ലെവലിലോട്ട് എത്തിക്കും. അപ്പൊ ഈ പൊളി പടം ഞാൻ ഇന്നേ വരെ കണ്ട മമ്മൂക്ക പടങ്ങളിൽ ഏറ്റവും
ടർബോ ജോസിന്റെ ഒരു അഴിഞ്ഞാട്ടാണ് തന്നെ.
അഴിഞ്ഞാട്ടം തന്നെ, ടർബോ ജോസിന്റെ അഴിഞ്ഞാട്ടം തന്നെ, മാസ് പടം.
വില്ലന്റെ പെർഫോമൻസ്?
വില്ലൻ, ആ വില്ലൻ രാജ് ഷെട്ടി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. വില്ലന്റെ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോ നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും പടം നേരി പടം, ഒരു ഒന്നും പറയില്ല.
ധൈര്യം ടിക്കറ്റ് എടുക്കാം.
പിന്നെ ധൈര്യമായിട്ട് ഫാമിലിക്കായാലും ധൈര്യമായിട്ട് എടുക്കുന്നുണ്ട്. കാരണം ഇതൊരു ഫാമിലി കഥയായിട്ടാ ഏ, മറ്റേ ജോസഫ് ചേഞ്ച് ചെയ്തേക്കണേ. അപ്പൊ കുഴപ്പമില്ല, ഫാമിലി ആക്ഷനും എല്ലാവരും കൂടി ഈ പടത്തിലുണ്ട്.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അടിപൊളി ഫൈറ്റാണ്.
Like ആ ആ ഫൈറ്റ് സീക്വൻസ് കാണുമ്പോൾ, ലൈക്ക് ആ ഓരോ stunts and like you won't you won't tell he's seventy three years old. He's like probably like twenty five something. It's amazing. It's still അത് കാണും, കണ്ട് ഞാൻ പറയില്ല, അത് കാണും. Thank you, thank you.
Super പടമാണ്, സൂപ്പർ. വെറുതെ പറയുന്നല്ല, പക്ക മാസ് ഫാമിലി എന്റർടൈനറാണ്. തുടക്കം മുതൽ അവസാനം വരെ രോമാഞ്ചം. അത് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്. കാരണം മമ്മൂക്ക രക്ഷയില്ല. കട്ടയ്ക്ക് നിൽക്കുന്ന വില്ലൻ രാജേഷ് ഷെട്ടി. ഇമാതിരി വില്ലനെ ലാസ്റ്റ് ടൈമിലൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല മലയാള സിനിമ.
മലയാള സിനിമ കണ്ടതിൽ ഏറ്റവും വലിയൊരു കൊടൂരായിട്ടില്ല.
വലിയ അങ്ങനെ അമ്മാതിരി വില്ലനാണ് രാജ്വി ഷെട്ടി നേരത്തെ മുതൽ. പക്ഷെ മലയാളത്തില് മമ്മൂക്കയുടെ ഒപ്പം കട്ടയ്ക്ക് രാജ്വി ഷെട്ടി നിൽക്കാൻ പറ്റുന്നുള്ള ഹൈലൈറ്റ്. അടിപൊളി പടം.
നമുക്ക് കംപ്ലീറ്റ് ആക്ഷൻ സീക്വൻസിൽ പുള്ളി അദ്ദേഹം ഡയലോഗ് ഫൈറ്റിനടക്ക് പറയുന്നുണ്ടല്ലോ, ആ, ഇത്ര പേര് വരുന്ന, ഇനി എന്താ വരുന്നിടത്ത് കാണാന്നുള്ളത്. അപ്പൊ അത് ആ ഒരു ടർബോ ജോസിന്റെ ഒരു കരുത്താണ് അതിൽ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ മനോഹരമായി തന്നെ നമുക്ക് പ്രകടിപ്പിച്ചു. അത് ഗംഭീര വിജയമായിരിക്കും സിനിമ. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്. നമ്മുടെ കോമഡി അല്ല, അങ്ങനെ കോമഡി സിറ്റുവേഷൻ കോമഡി ആയിട്ടാണ് അതുള്ളത്.